നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. അത്തിപ്പറ്റ ഉസ്താദ് ഏഴാം ഉറൂസ് മുബാറക്കിന് നാളെ തുടക്കമാകും. പ്രമുഖ സൂഫി വര്യനും അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സ്ഥാപകനുമായ ഷെയ്ഖുന അത്തിപ്പറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ഏഴാം ഉറൂസ് മുബാറക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ആറ് വരെ അത്തിപ്പറ്റയിൽ വെച്ച് നടക്കും. നാളെ വൈകിട്ട് നാല് മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ ഏഴാം ഉറൂസ് മുബാറക്കിന് തുടക്കമാകും.
ഏറ്റെടുത്ത
തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനവും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
സഭ്യത്വ ഭാഷ.
ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അനുഗ്രഹ പ്രഭാഷണം നടത്തും. K K Abid Hussain Thangal M L A, Najeeb Kanthapuram M L A, Manjalamkuzhi Ali M L A തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും.
വൈകിട്ട്
ഏഴ് മണിക്ക് നടക്കുന്ന പ്രഭാഷണ സദസ്സ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. എം ടി അബ്ദുള്ള മുസ്ലിയാർ അനുഗ്രഹ ഭാഷണം നടത്തും. രണ്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചക്ക് നടക്കുന്ന ജീലാനി അനുസ്മരണ സദസ്സിന് സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി നേതൃത്വം നൽകും. മൂന്നാം തീയതി ഉച്ചക്ക് ഒരു മണിക്ക് റഹ്മത്ത് മൗലിദ് സദസ്സ് നടക്കും. വൈകിട്ട് നാല് മണിക്ക് ബുർദ ആലാപന സദസ്സിന് ഫത്ഹുൽ ഫത്താഹ് വിദ്യാർത്ഥികൾ നേതൃത്വം നൽകും. നാലാം തീയതി ഉച്ചക്ക് ഒരു മണിക്ക് ഷെയ്ഖുന ഷംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് അനുസ്മരണ സദസ്സ് സംഘടിപ്പിക്കും. അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഹൽക്കത്തു ദിക്റും ഷാദുലി റാത്തീബും നടത്തും. ആറാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അത്തിപ്പറ്റ ഉസ്താദ് അനുസ്മരണ പ്രഭാഷണം അബ്ദുസമദ് പൂക്കോട്ടൂർ നിർവഹിക്കും. ഫത്ഹുൽ ഫത്താഹ് വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് മുസ്ലിയാർ, അബ്ദുൽ ഖാദർ ഹാജി പല്ലാർ, അഹമ്മദ് നൂറുദ്ദീൻ ഹുദവി കൂരിയാട്, മുസ്തഫ ചിറ്റകത്ത്, ഗഫൂർ തയ്യിൽ, ഫാറൂഖ് വാഫി അത്തിപ്പറ്റ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, valanchery.
ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഏഴാമത്തെ ഉറൂസ് ബുധനാഴ്ച നാല് മണിക്ക് അസ്ർ നിസ്കാരത്തോട് ആരംഭിച്ച് ആറാം തീയതി തിങ്കളാഴ്ച ഉച്ചയോടുകൂടി സമാപിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആറ് ഉറൂസ് ഇപ്പം നടന്നു. ഇവിടെ ഇത് ഏഴാമത്താണ്. അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ചും ചരിത്രത്തെക്കുറിച്ചൊന്നും നിങ്ങളെ മുന്നിൽ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ നിങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായി അറിയുന്നൊരു കാര്യമാണ് അത്തിപ്പറ്റ ഉസ്താദ് ആരാണെന്നുള്ളത്. അപ്പോൾ ഉസ്താദിൻ്റെ ഓർമ്മകൾ നിലനിർത്താനും ഉസ്താദിൻ്റെ ജീവിതചര്യ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനും അവിടുത്തെ ആ ജീവിതമാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുറേ കറാമത്തുകളോ അത്തരം കാര്യങ്ങളൊന്നും അല്ല ഞങ്ങൾ ഇതിനോട് ഉദ്ദേശിക്കുന്നത്. ഇത് ഉദ്ദേശിക്കുന്നത് ഉസ്താദ് എങ്ങനെയൊക്കെ ജീവിച്ചത്, ആളുകളുമായിട്ട് ഉസ്താദ് എങ്ങനെ പെരുമാറി, ഉസ്താദിൻ്റെ ശൈലി എങ്ങനെയായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ച് ആ ഒരു മാതൃകാ ജീവിതം ജനങ്ങളിലേക്ക് കൂടി എത്തിക്കണം എന്നാണ് ഈ ഉറൂസുകളെ കൊണ്ട് ഒന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുക, പഠിപ്പിക്കുക എന്നൊക്കെ അതിൽ ഇതിൽപ്പെട്ടതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ബുധനാഴ്ച അസർ നിസ്കരിക്കാൻ ഇൻഷാല്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആണ് പതാക ഉയർത്തി സിയാറത്തിന് നേതൃത്വം കൊടുത്ത് ആ പരിപാടിയുടെ ഉദ്ഘാടനവും ചെയ്യും.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.